بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാണ് മൂന്നാല് ദിവസങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്തത്. ആ മുത്തഖീങ്ങൾ ആരാണ്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുന്ന, ഹിദായത്ത് കിട്ടുന്ന യഥാർത്ഥ മുത്തഖീങ്ങൾ ആരാണ് എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ ആദ്യമായി പറഞ്ഞത് ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റാത്ത കാര്യത്തിൽ വിശ്വസിക്കുന്നവർ എന്നാണ്. അതാണ് അവിടെ വൈബ് എന്നതിൻ്റെ അർത്ഥം. പഞ്ചേന്ദ്രിയം കൊണ്ട് പിടിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ. പഠിച്ചാൻ പറയാനുള്ളത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. നിരീക്ഷണ പരീക്ഷണ ഗവേഷണം കൊണ്ട് പിടിക്കാൻ കഴിയാത്തതിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്നാണ്. ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ എന്താ അറിയോ? എന്തും ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താ ശാസ്ത്രം പറയുന്നു എന്ന് നോക്കാം. അങ്ങനെ ശാസ്ത്രത്തിന് വല്യേട്ടനാക്കി ശാസ്ത്രത്തിന്റെ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് ഉമ്മത്ത് പോവാണ്. ഇത് ഖുർആനിന് ഘടകവിരുദ്ധമാണ്. ഖുർആൻ കൊണ്ട് രക്ഷപ്പെടും എന്ന് പറയപ്പെട്ട മുത്തഖീങ്ങളുടെ സ്വഭാവമേ അല്ല. ശാസ്ത്രം എന്തോ പറയട്ടെ പറയാതിരിക്കട്ടെ, അനുകൂലമായി പറഞ്ഞത് കേട്ടാ നമുക്ക് സന്തോഷാവും, അത്രയാണ്. ആ അനുകൂലമായെന്ന് പറഞ്ഞല്ലോ. എന്ന് ശാസ്ത്രം എന്നുള്ളത് അനുകൂലമായിട്ട് മാത്രം പറയുന്നല്ലോ, ശാസ്ത്രം അനുമാനല്ലേ. ശാസ്ത്രത്തിന്റെ അന്തിമ വാക്ക് അന്ത്യശാസ്ത്രജ്ഞന്റെ അടുത്താണെന്ന് ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വിഷയത്തിന്റെ അന്തിമല്ല, ഇതിലൊക്കെ അന്തിമ വാക്ക് പിന്നാലെ വരുന്ന ആളെടുത്താന്ന് ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞിട്ടുണ്ട്. എന്ന് പോലെ അമ്പിയാക്കൾ പറഞ്ഞിട്ടില്ല. അമ്പിയാക്കൾ ഈ പറഞ്ഞത് ഇതിന്റെ ഒരു അനുമാനാണ്, ഇനി അവസാനം വരുന്ന ആള് പറഞ്ഞതായിരിക്കും ശരി, അപ്പൊ ഇതൊക്കെ വാത്തിലാവുന്ന ആരും പറഞ്ഞിട്ടില്ല. ഒരാൾ പറഞ്ഞത് തന്നെ മറ്റാൾ പറഞ്ഞിട്ടുള്ളൂ. ഖൈറുമാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ ശാസ്ത്രത്തിന് പറയാൻ കഴിയില്ല. ഞാനും എൻ്റെ മുമ്പുള്ള അമ്പിയാക്കളൊക്കെ പറഞ്ഞതിൽ ഏറ്റവും ഉത്കൃഷ്ടമായ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹ് എന്നുള്ളത് ഗായിബല്ലേ? ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റുമോ അള്ളാനെ? കാരണം ശാസ്ത്രം എന്നുള്ളതിന് ഡെഫിനിഷൻ എന്താണ്? പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ നീക്കുപോക്കുകളെ കുറിച്ചുള്ള അറിവ്, അത് അന്വേഷിച്ച് കണ്ടെത്തി പറയുന്നല്ലോ ശാസ്ത്രം. അള്ളാഹ് എന്നുള്ള പ്രപഞ്ചത്തിന്റെ അപ്പുറല്ലേ? അള്ളാഹ് എന്നുള്ള സ്ഥലകാല അതീതനല്ലേ? ത്രികാലജ്ഞനല്ലേ? അത് നിരീക്ഷണ പരീക്ഷണ ഗവേഷണം കൊണ്ട് മനസ്സിലാവൂലല്ലോ.
അപ്പൊ ആ അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ആദ്യത്തെ വിശ്വാസം. അള്ളാഹുവിലുള്ള വിശ്വാസം വൈബോണ്ടുള്ള വിശ്വാസ. നമുക്ക് അള്ളാഹിനെ കാണാൻ കഴിയില്ല, അള്ളാഹിനെ കേൾക്കാൻ കഴിയില്ല, അള്ളാഹിനെ തൊടാൻ കഴിയില്ല, അള്ളാഹിനെ മണക്കാൻ കഴിയില്ല, അള്ളാഹിനെ രുചിക്കാൻ കഴിയില്ല, ഇതിനൊന്നും കഴിയില്ല. ഷെഹറാവി എന്നുള്ള വലിയൊരു ഒരാളുണ്ടായിരുന്നു, വലിയ ആളാ. അവരോട് ഒരിക്കലും ഒരു പത്രക്കാരൻ അമേരിക്കയിൽ നിന്ന് ചോദിച്ചു, നിങ്ങള് അള്ളാഹിനെ കണ്ടുകണോ? നിങ്ങളിപ്പോ വിശ്വസിക്കണ അള്ളാഹ്, സ്വർഗം, നരകത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞ കണ്ടിട്ടുണ്ട് എന്നാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പത്രക്കാരാകൽപ്പെട്ടു, നിങ്ങളെങ്ങനെ സ്വർഗം നരകമൊക്കെ കാണുക? കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ശാസ്ത്രത്തിന് ഇതുവരെ കാണാൻ കഴിയാത്ത നിങ്ങളെങ്ങനെ കാണുക? അതിൽ ഷാറാവി കൊടുത്തൊരു മറുപടി ഉണ്ട്, അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഷാറാവി കൊടുത്തു, എനിക്ക് എൻ്റെ ഈ കണ്ണിനെ വിശ്വാസമില്ല, ഗവേഷണം ചെയ്തിട്ട് യന്ത്രത്തിലൂടെ ഞാൻ കണ്ടാലും എനിക്ക് എൻ്റെ ഈ കണ്ണിനെ വിശ്വാസമില്ല. കാരണം ഈ കണ്ണ് കബളിപ്പിക്കും, ഉള്ളതിനെ കാണൂല, ഇല്ലാത്തതിനെ കാണും. അതിന് ഒരു ഉദാഹരണം പറഞ്ഞത്, കടപ്പുറത്ത് പോയിട്ട് അറ്റത്തേക്ക് നോക്കിയാൽ കടലും കരയും തമ്മിൽ കൂട്ടിമുട്ടിയതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അത് ഇല്ലാത്തതാണ്. നിങ്ങൾ കാണല്ലേ? ഏ കാണില്ല. താനൂര് പോയിട്ട് അപ്പുറത്ത് നോക്കിയാൽ രണ്ടും കൂടി കൂട്ടിമുട്ടിയായിട്ട് കാണുമോ? അതുള്ളതാ. ഈ ഇല്ലാത്തതിനെ കാണിക്കണ ഈ കണ്ണിനെ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ നമ്പാൻ പറ്റുമോ? കാരണം ഇത് ഇല്ലാത്തതിനെ കാണിച്ചു തരുന്ന കണ്ണാണ്. ഉള്ള പലതിനെയും കാണുന്നില്ല. കൊറോണ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ആരെങ്കിലും കൊറോണയെ കണ്ടിക്കണോ? പക്ഷെ കൊറോണ തൊണ്ട തൊടാതെ വിഴുങ്ങി വിശ്വസിച്ച് നാവുകൊണ്ട് ഉറക്കെ പറയുന്ന ഷഹാത്ത് അലിമിന്റെ മക്കാമിലായിന്ന്. ആരെങ്കിലും ഒരാള് കൊറോണ കണ്ടിക്കണോ? ഇല്ല. പിള്ളേനെ കാണുന്നില്ല, ഇല്ലാത്തതിനെ കാണുന്നുണ്ട്. ഷാറാവി പറയാണ്, ആ ഈ കണ്ണിനെ എനിക്ക് നമ്പാൻ പറ്റില്ല. ഇത് ഉള്ളതിനെ കാണിച്ചു തരൂല്ല, ഇല്ലാത്തതിനെ കാണിച്ചു തരും ചെയ്യും. എന്നിട്ട് അവര് പറഞ്ഞൊരു വർത്താനുണ്ട്, എനിക്ക് എൻ്റെ കണ്ണിനേക്കാൾ വിശ്വാസം എൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ കണ്ണാണ്. അവര് സ്വർഗവും കണ്ടിട്ടുണ്ട്, നരകവും കണ്ടിട്ടുണ്ട്, മലക്കുകളെയും കണ്ടിട്ടുണ്ട്, ഒരു വേള അള്ളാനെയും കണ്ടിട്ടുണ്ട്. അവരെ കണ്ണ് പഴക്കൂല. അങ്ങനത്തെ ഒരു കണ്ണാണ് അള്ളാഹു താല അവർക്ക് കൊടുത്തത്. എനിക്ക് അവര് കണ്ടാ മതി, ഞാൻ കാണുന്നതിനേക്കാളും വിശ്വാസം കാണും. കാരണം എനിക്ക് എൻ്റെ കണ്ണിൽ വിശ്വാസമില്ല, അവരെ കണ്ണിലാ വിശ്വാസം. അതുകൊണ്ട് മുത്തുനബി സ്വർഗം കണ്ടാൽ ആ ഞാൻ കണ്ടതിന്റെ മേലെയാണ്. അവിടെയാണ് ഈമാൻ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. നമ്മൾ കാണേണ്ട കാര്യമില്ല, കാണേണ്ട ആളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ട് കാണാൻ വേണ്ടിട്ടല്ലേ ഈ റജബ് എന്ന് പറഞ്ഞാൽ ഇസ്രാ മിഅ്റാജ് സംഭവിച്ച മാസമല്ലേ, കാണാൻ വേണ്ടി കൊണ്ടുപോയതല്ലേ.
റജബിലൊരു കയറ്റം, റമദാനിൽ ഒരു ഇറക്കം, രണ്ടും വിശ്വസിച്ചാലും മുഅ്മിനാവുള്ളൂ. എന്താ ഞാൻ പറഞ്ഞ? റജബിലൊരു കയറ്റം, റമദാനിൽ ഒരു ഇറക്കം. റമദാനിൽ എന്താ ഇറക്കം? ഖുർആൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ. റജബിലോ മുത്തനബി ആണ്ട് പോയതാ. ഈ അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് വന്നതും ഒപ്പം വിശ്വസിക്കുമ്പോഴേ ഈമാൻ ഉണ്ടാവുള്ളൂ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിധേയമല്ലാത്ത കാര്യം കൊണ്ട് ദൃഢരൂഢമൂലമായി മനസ്സ് സമർപ്പിക്കുന്നവരാണ് ആ മുത്തഖീങ്ങൾ. എന്താണ് ഈമാൻ? യുഅ്മിനൂന, അമ്ന് അതിൽ നിന്ന് വന്നാണ്. അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം. അപ്പൊ എന്താണ്? നമ്മളോട് വർത്തമാനം പറയുന്ന ആള് കളവ് പറയില്ല എന്ന് അവരെ കുറിച്ച് നമുക്ക് നിർഭയത്വമുണ്ട്. അതാണ് ഈമാൻ. അതിന് ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ അത്തസ്ദീഖു ബിമാ ഉലിമ മജീഉൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ബിൽ ലറൂറ ആണ് ഈമാന്റെ ഡെഫിനിഷൻ. മുസ്തഫ നബി കൊണ്ടുവന്നതായി അനിഷേധ്യമായി തെളിഞ്ഞ എന്ത് കാര്യമുണ്ടോ അതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിന്റെ പേരാണ് ഈമാൻ. അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞാൽ കൽബിന്റെ അമലാണ്, കൽബിന്റെ അമലാണ്. കൽബിൽ ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങുക, അത് എന്ത് എങ്ങനെ എനിക്കറിയേണ്ട കാര്യമില്ല. അതാണ് ഈമാൻ. അതാണല്ലോ ശ്രദ്ധിക്കുന്നവരെ പവറ്. ഇസ്രാ മിഅ്റാജ് ഞാൻ ഒന്നും ഇപ്പൊ പറയണില്ല, വെള്ളിയാഴ്ച പറയും ഇൻഷാ അല്ലാഹ്, ആ സമയത്തുമ്പോ പറയും. ഇസ്രാ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഇസ്ലാമെന്ന് പുറത്തു പോകാൻ കാരണമായി. ഹബീബ നബിന്റെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകൾ ഈ വാദം മുന്നോട്ട് വെച്ചപ്പോഴേക്ക് ഇസ്ലാമെന്ന് പുറത്തുപോയി ചില ആളുകൾ. കാരണം അവരിങ്ങനെ നിരീക്ഷണ പരീക്ഷണ ഗവേഷണത്തിലൂടെ പോയി നോക്കി ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഒരാൾ ഇവിടുന്ന് മേൽക്ക് കയറുക, അതിനെ കുറഞ്ഞ സമയം കൊണ്ട്, എന്നിട്ടൊക്കെ കണ്ടിട്ട് താഴത്തേക്ക് വരിക. ഈ ബുഡൂസിന്റെ ബാക്കിൽ ഞമ്മളില്ല എന്ന് പറഞ്ഞു. അവിടെയല്ലേ കുറെ ആളുകൾ ഓടിയിട്ട് സിദ്ദീഖ് വസ്വാസാക്കാൻ നോക്കി. സിദ്ദീഖേ, ഏ നീ വലിച്ചേരാനായില്ലേ, ഏ എന്റെ ആള് വിട്ട് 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 ഇപ്പൊ അന്താരാഷ്ട്ര വെടിയാണ് പൊട്ടിക്കണെന്ന് പറഞ്ഞു. എന്തേ? ഏ ഇവിടുന്ന് മേലക്ക് കേറിയാലെന്നല്ല രാത്രി ഏഴ് ആകാശം മൂപ്പം കേറി എല്ലാം കണ്ട് അവസാനം തിരിച്ചു വന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ സിദ്ദീഖ് എന്നവർക്ക് അറിയേണ്ട ആവശ്യം പറഞ്ഞു. ഹബീബ നബി പറഞ്ഞോ ഇല്ലേന്നാണ്. ഓ, എന്താണ് ആ ഈമാൻ? സിദ്ദീഖ് എന്നവർക്ക് അവിടെ അറിയേണ്ട ആവശ്യം എന്റെ ആളത് പറഞ്ഞോ ഇല്ലേ, പറഞ്ഞെങ്കിൽ ഞാനത് വാസ്തവമാക്കുന്നു. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. എന്റെ ആളത് പറഞ്ഞാൽ എനിക്കതിൽ തർക്കമില്ല, പറഞ്ഞോ ഇല്ലേ എന്നുള്ളതിലേ തർക്കമുള്ളൂ. എങ്ങനെ? ഹബീബ നബി പറഞ്ഞോ ഇല്ലേ അതിൽ തർക്കമുണ്ട്, പറഞ്ഞാലോ എനിക്ക് തർക്കമില്ല. ഇവിടെ നിക്കണ ഈമാൻ, ഇവിടെ നിക്കണ ഈമാൻ. മുത്തനബി എന്ത് പറഞ്ഞോ അത് ഓക്കേ.
അത് ഓക്കെ, അവിടെ പക്കാ യഖീനാണ് വേണ്ടത്, അത് ഓക്കെ. പക്ഷെ പറഞ്ഞോ ഇല്ലേ എന്നുള്ളതിൽ തർക്കം ഉണ്ടാവാം. ആ പിന്നെ ഹദീസ് നോക്കണ്ടി വരും, പറഞ്ഞോ ഇല്ലേ എന്നുള്ളത്. പറഞ്ഞാ പിന്നെ സംശയിക്കുന്നത് കുഫറാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. അവിടെ ഗൈബ് എന്നതിന് ഒരുപാട് അർത്ഥങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരർത്ഥം അല്ലദീന ഒരു വിഭാഗമാണ്, യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നുണ്ട്, ബിൽ ഗൈബി, ഗൈബ് എന്ന് പറഞ്ഞാൽ കൽബ്, കൽബ്, കൽബുകൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾ. കൽബ് ഗൈബല്ലേ, നമുക്കറിയാം. കൽബ് കണ്ടിടോ? ചെസ്റ്റ് കൽബല്ല, അങ്ങനെ ആരും പറയണ്ട. E C G, E C ജിക്ക് റോളുള്ള ചെസ്റ്റ് ഉണ്ട്, അത് മനുഷ്യനെ മനുഷ്യനാക്കണ കൽബല്ല. വൽ കൽബു യുത്ലഖു ലി മഅനയൈനി, കൽബ് എന്നുള്ളത് രണ്ടർത്ഥത്തിന് പറയപ്പെടും. അൽ അവ്വൽ ഒന്ന്, ലഹ്മുൻ മഖ്സൂസുൻ ഫി ജാനിബിൽ ഐസരി മിന സദ്രി, മനുഷ്യന്റെ ഇടത് ഭാഗത്തൊരു മാംസക്കഷ്ണുണ്ട്, അതിന് കൽബ് എന്ന് പറയും. വഹാദൽ കൽബു, ഈ പറയുന്ന കൽബ് മൗജൂദുൻ ലിൽ മയ്യിത്തി, ഇത് ശവത്തിനെ കീറി നോക്കിയാൽ അവിടെ ഉണ്ടാവും. ബൽ ഹുവ മൗജൂദുൻ ലിൽ ബഹായിമി, ഒരു മൃഗത്തിനെ കീറി നോക്കിയാൽ അതിൻ്റെ ഉള്ളിലും ഈ അർത്ഥത്തിലുള്ള കൽബുണ്ടാവും. അപ്പൊ ഇത് മനുഷ്യനെ മനുഷ്യനാക്കണ കൽബല്ല. വേറൊരു കൽബുണ്ട്, ലത്തീഫിയത്തുൻ റബ്ബാനിയത്തുൻ. അത് റബ്ബാനിയായ ഒരു സ്വകാര്യമാണ്, സിറാണ്. മനുഷ്യന്റെ പഞ്ചേന്ദ്രിയത്തിന് പിടിക്കാൻ കഴിയില്ല. അതാണ് കൽബ്. അതാണ് മനുഷ്യനെ മനുഷ്യനാക്കണ കൽബ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഖുലൂബുൽ ലാ യഫ്ഖഹൂന ബിഹാ. ആണ് പലർക്കും പിടുത്തം കിട്ടാത്തത്. അത് ഈ മാംസകഷ്ണത്തിനെ കുറിച്ചല്ല പറയുന്നത്, അത് ഈ മാംസകഷ്ണല്ല, അതിന്റെയൊക്കെ മേലെയാണ്. വലക്കത് ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റൻ വഫിൽ ഖസ്രി സ്വദ്റൻ വഫി സ്വദ്രി ഖൽബൻ വഫിൽ ഖൽബി ഫുആദൻ വഫിൽ ഫുആദി ശഗാഫൻ വഫി ശഗാഫി ലുബ്ബൻ വഫിൽ ലുബ്ബി സിർറൻ വഫി സിർരി അനാ. ഖുദ്സി ഹദീസാണ്. ഉള്ളിന്റെ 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 ഉള്ളിലാണ് മഅരിഫത്തിന്റെ കേന്ദ്രം. അപ്പൊ കൽബ് എന്ന് പറഞ്ഞാൽ നമ്മളീ മനസ്സിലാക്കി ഇ സി ജിന്റെ കൽബല്ല. ഇ സി ജിക്ക് മനുഷ്യനെ മനുഷ്യനാക്കണ കൽബിൽ ഓരോ റോളും ഇല്ല. ഇ സി ജി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ വില്ലൻ ഐന്തോമൻ കണ്ടുപിടിച്ചാണ് ഇ സി ജി. അതിന് ചെസ്റ്റ് എന്ന അർത്ഥത്തിലുള്ള കൽബിലെ റോളുള്ളൂ. മനുഷ്യനെ മനുഷ്യനാക്കുന്ന കൽബിക്ക് ഇ സി ജി പോവൂല. ആ കൽബാണ് അല്ലദീന ഒരു വിഭാഗം യുഅ്മിനൂന ബിൽ ഗൈബി, മനുഷ്യനെ മനുഷ്യനാക്കുന്നൊരു കൽബുണ്ട്. ആ കൽബ് കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഹൃദയം അള്ളാഹുവിന് സമർപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തട്ടെ. കൂടുതൽ വേണ്ടത് ഉള്ളിലാണ്, പുറത്തേക്ക് കുറച്ച് മതി.
നോക്ക്, ഈമാൻ കാര്യം ആറ്, അതൊക്കെ കൽബോണ്ടുള്ള അമലാണ്. ഈമാൻ കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് നാവോണ്ടോ കൈകാലുകളെ കൊണ്ടോ അല്ല, ഒക്കെ കൽബോണ്ടുള്ള അമല, അത് ആറാണ്. ഇസ്ലാം കാര്യം അഞ്ച്, അതൊക്കെ പുറത്തേക്കുള്ളതാണ്, അത് അഞ്ചാണ്. അപ്പൊ ഇസ്ലാം കാര്യം അഞ്ചും ഈമാൻ കാര്യം ആറും. അതിന്റെ അർത്ഥം എന്താ? കൽബിലുള്ളതാണ് പുറത്തേക്കുള്ളതിനേക്കാളും വേണ്ടതെന്നാണ്. ഇന്നത്തെ ഒരു സമൂഹത്തിന്റെ അവസ്ഥ, ഞാനടങ്ങിയ പുറത്തേക്ക് കുറെ കാട്ടിക്കൂട്ടുണ്ട്, കൽബൊക്കെ ഖാലിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ നിന്ന് ടാങ്കി നിറയണില്ല. നീ ടാങ്കിയിൽ അടിക്കണൊക്കെ ചളിവെള്ളമാണ്, ടാങ്കിയിലുള്ളതൊക്കെ ചളിവെള്ളം. ടാങ്കി ഒട്ട് നിറഞ്ഞു കിട്ടണില്ല. പലപ്പോഴും ടാങ്കി വറ്റി വരണ്ട് ഒക്കെ കിടക്കുകയാണ്. പുറത്തൊക്കെ കുറെ ഉപരിപ്ലവമായ കാട്ടിക്കൂട്ടലുകളുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അവര് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. അവിടെ തന്നെ ഒരു കാര്യം ഈ ആയത്തെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഈമാന്റെ പൂർത്തീകരണത്തിന് എന്ത് വേണം? മനസ്സ് അള്ളാഹ് കൊടുക്കണം, ശരീരം അള്ളാഹ് കൊടുക്കണം, സമ്പത്ത് അള്ളാഹ് കൊടുക്കണം. ഇത് മൂന്നും കൊടുത്താലേ ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ വിജയിയാവുള്ളൂ. മനസ്സും കൊടുക്കണം, അടിസ്ഥാനം അതാണ്. ശരീരം കൊടുക്കണം, ആ പിന്നെ പൈസയും കൊടുക്കണം. അത് മൂന്ന് ഇതിൽ പറഞ്ഞു. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, മനസ്സ് കൊടുത്ത്, വയുഖീമുന സ്വലാ, ശരീരം കൊടുത്ത്, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, പൈസയും കൊടുത്ത്. ഇത് മൂന്നും കൊടുക്കണം. ആ മൂന്നും കൊടുത്താലേ ഈമാനാവുള്ളൂ. അത് ആദ്യത്തെ ആദ്യത്തെ ആയത്തിൽ തന്നെ അള്ളാഹു പച്ചക്ക് പറഞ്ഞതാണ്, മൂന്നും കൊടുക്കണം. അതിൽ ആദ്യം കൊടുക്കേണ്ടത് കൽബാണ്. കൽബ് കൊടുക്കാതെ മറ്റേ രണ്ടും കൊടുത്തിട്ടും കാര്യമില്ല. കൽബാണ് ആദ്യം കൊടുക്കേണ്ടത്. അത് കൊടുക്കാതെ മറ്റേ രണ്ടും കൊടുത്തിട്ടും കാര്യമില്ല. അതിനാദ്യം കൽബ് പറഞ്ഞു. ഈ ഒരു ക്രമത്തിൽ അള്ളാഹു ആരെയാണ് ഈ ലോകത്തെ സെറ്റാക്കുന്നത്, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സംശയം ഉണ്ടോന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കണ്ട, അങ്ങക്ക് ഉണ്ടെങ്കിൽ ചോദിക്കട്ടോ ഇൻഷാ അല്ലാഹ്. ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കണ്ട, സംശയം എന്തുണ്ടെങ്കിലും ചോദിക്കാം ഇൻഷാ അല്ലാഹ്. അത് നേരത്തെ തുറന്നിട്ട വാതിലാണ്. ആ ഒരു ചെറിയ ദുആ. ഇന്ന് ചീർണിയൊന്നുമില്ലല്ലോ? ഏ ആ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم، وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا. اللهم وإلى أرواح من دفنوا حوالينا يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصانا بالدعاء يا رب العالمين. وقض حوائجنا وحوائجهم واشف أمراضنا وأمراضهم وأد ديوننا وديونهم وأصلح أحوالنا أحوالهم. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. اللهم طول أعمارنا وأعمار أساتذتنا على رضاك وعلى خدمة دينك برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.